ഹായ്, നമസ്കാരം. Cinema Kazhcha യിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. വീണ്ടും Empuraan, Empuraan ന്റെ വലിയ വലിയ അപ്ഡേഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അഭ്യൂഹങ്ങളൊക്കെ മാറി 27-ാം തീയതി തന്നെ സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു സിനിമയുടെ ഫാൻ ഷോ അനൗൺസ് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റർ ഇറങ്ങുന്നതെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഈ സിനിമയ്ക്കായിരിക്കും എന്ന് തോന്നുന്നു മലയാളത്തിൽ. അതായത് നെടുമ്പള്ളി, നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് നമ്മുടെ lalettan തിരിഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമായിരുന്നു ഇന്നലെ ഇതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയത്. നമ്മുടെ prithviraj ഇന്റെ പേജിൽ കൂടെ തന്നെ അതാണ് വന്നത്. അതായത് കൃത്യം 27-ാം തീയതി 6 AM ഈ സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു മാസ് ലുക്കിലുള്ള ഒരു പോസ്റ്റർ, അതായത് മഞ്ഞ് മൂടി നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് എന്താ പറയുക, കുറച്ച് നിഗൂഢതകളൊക്കെ നിറഞ്ഞിട്ടുള്ള ആ ഒരു സാധനം, ഗംഭീര സാധനമായിരുന്നു കേട്ടോ. ആ ഒരു പോസ്റ്റർ വന്നതിന് ശേഷം വീണ്ടും പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ഈ സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ അനൗൺസ്മെന്റും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കിടിലൻ ലുക്ക് പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ നോർത്ത് ഇന്ത്യ ബേസ് ചെയ്തിട്ട് ആ സിനിമയുടെ ഒരു റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോസ്റ്ററാണ്. കിടിലൻ സാധനമായിട്ട്, ഒരു രക്ഷയില്ല. പുള്ളിക്കാരൻ്റെ കയ്യിരിക്കുന്ന ഫോൺ ഏതാണെന്നൊരു പിടുത്തമില്ല, ലേറ്റസ്റ്റ് സാധനം ഏതോ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും നോർത്ത് ഇന്ത്യൻ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് നമ്മുടെ AA films ആണ് എടുത്തിരിക്കുന്നത്. ഈ സിനിമ എനിക്ക് തോന്നുന്നു നമ്മുടെ പുഷ്പ സിനിമയൊക്കെ റിലീസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്, വലിയ സിനിമകളൊക്കെ എടുക്കുന്ന കമ്പനിയാണ്. അപ്പം അങ്ങനെ ഹിന്ദിയിലും ആശാൻ ഒരു കലക്ക് കലക്കാനായിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആദ്യത്തെ 30 മിനിറ്റ് ഫുള്ള് ഹിന്ദിയാണെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ Prithviraj ഇൻ്റെ മസൂദ് എന്ന ആ ഒരു ക്യാരക്ടർ നമ്മൾ ലൂസിഫറിനകത്ത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുമായി ബേസ് ചെയ്തിട്ട് ഒരു 30-35 മിനിറ്റോളം ഹിന്ദി പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പം നോർത്ത് ഇന്ത്യൻസിന് ആഘോഷിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകും. ആ ഒരു 35 മിനിറ്റ് നമ്മൾ മലയാളികൾ എന്ത് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. എന്താണെങ്കിലും Prithviraj അല്ലേ മുതൽ എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കത്തില്ല. അത് ഈ രണ്ട് പോസ്റ്ററുകളാണ് നമ്മുടെ Prithviraj അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇപ്പം ഷെയർ ചെയ്തത്. ഒന്ന്, Lalettan ന്റെ ഒരു ഫേസിന്റെ ഒരു പകുതി മാത്രമേ കാണിക്കുന്നുള്ളൂ. മാസ് ലുക്കാണ് കേട്ടോ സംഭവം. SCV release എന്നാണ് അത് കാണിച്ചിരിക്കുന്നത്. കിട്ടില്ല സാധനമാണ്. ആണ് എബ്രാഹിം ഖുറേഷി എന്നുള്ളതാണല്ലോ ഇപ്പൊ നമ്മളുടെ എല്ലാവരുടെയും ചിന്ത അല്ലേ? ഇതിനകത്ത് ഒരുപാട് ക്യാരക്ടർ വരുന്നുണ്ട്. നമ്മുടെ ടൊവിനോ തോമസ് മുഖ്യമന്ത്രിയായിട്ടായിരുന്നല്ലോ അതിനകത്ത് വന്നത്. അപ്പൊ അത് Empuraan, അതായത് എബ്രാഹിം ഖുറേഷിയായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? എന്താണെങ്കിലും സിനിമയെക്കുറിച്ച് ഇങ്ങനെ അറിയാനായിട്ടല്ല ഈ സിനിമ കാണാനായിട്ടുള്ള ഒരു വലിയൊരു കട്ട വെയിറ്റിംഗ് തന്നെ. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഇത്രയും ഹൈപ്പ് നേടിയൊരു സിനിമ വേറെ ഉണ്ടാകത്തില്ലെന്ന് തോന്നുന്നു. കാരണം ഞാൻ സാധാരണ Lalettan ന്റെ സിനിമകൾ കാണുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ ഇത്തരമുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്കോ അങ്ങനെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സിനിമ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും സിനിമയെക്കുറിച്ച് നല്ല പോസിറ്റീവ് അഭിപ്രായം തന്നെ പറയും. അത് ആരുടെ ആണെങ്കിലും കൊള്ളാം, അങ്ങനെ പറയും. അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ട്രെയിലറിലേക്ക് പോകാം. എന്തായാലും നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന 4 മിനിറ്റുള്ള Empuraan ന്റെ ട്രെയിലർ അത് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കൊടുത്ത വാർത്ത എന്ന് പറഞ്ഞാൽ Empuraan ന്റെ ട്രെയിലർ ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിൽ വെച്ചിട്ട് റിലീസ് ചെയ്യുന്നു എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. എന്നാൽ എമ്പുരാന്റെ ഒഫീഷ്യൽ ട്രെയിലർ 4 മിനിറ്റുള്ള ആ ഒരു ഇടിവെട്ട് സാധനം, അത് തീയാണോ ഫയറാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ അറിയാനായിട്ടുള്ളൊരു ആകാംക്ഷയാണ്. എന്താണെങ്കിലും അതിൻ്റെ ഒരു ഡേറ്റ് ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. ഈ വരുന്ന 20-ാം തീയതിയാണ് ട്രെയിലർ പുറത്തിറങ്ങാൻ പോകുന്നത്. മുംബൈയിൽ വെച്ചിട്ടാണ് ട്രെയിലറിന്റെ ലോഞ്ച് നടക്കാൻ പോകുന്നത്. കാത്തിരിക്കാം അല്ലേ? അത് തീയാണോ തീ ഗോളമാണോ അതോ ഇടിവെട്ടാണോ എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. 4 മിനിറ്റുള്ള ഒരു ട്രെയിലർ എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം ആ ട്രെയിലറിനകത്ത് എല്ലാം കാണിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും സിനിമയുടെ ഒരു ഗ്രാഫ് എങ്ങോട്ടാണ് അല്ലെങ്കിൽ എവിടം വരെ പോകുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അത് കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. ട്രെയിലർ ഇറങ്ങുന്ന അതേ ദിവസം ആ ടൈമിന് തന്നെ നമ്മൾ നമ്മുടെ വീഡിയോ റിയാക്ഷനുമായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇന്നലെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിട്ടുള്ള നമ്മുടെ മമ്മൂക്കായുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയൊരു ഇഷ്യൂ, അതായത് മമ്മൂക്കാക്ക് ക്യാൻസർ ആണ് എന്ന രീതിയിൽ ഒരു ടൈറ്റിലോടുകൂടിയാണ് നമ്മുടെ ഈ മലനാടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു വാർത്ത കൊടുത്തത്. സത്യത്തിൽ ആ ഒരു ടൈറ്റിലിനെയാണ് ഞാൻ വിമർശിച്ച് കൂടുതലായിട്ട് വീഡിയോ ചെയ്തത്. കാരണം മനുഷ്യനായിട്ടുള്ള ആൾക്കാർക്ക് ആർക്കാണെങ്കിലും അസുഖങ്ങൾ ബാധിക്കാം. പക്ഷെ അതിൻ്റെ താഴെ വന്നിട്ടുള്ള ചില കമൻറ്റുകളുണ്ടല്ലോ, ആ കമൻ്റ് ഇട്ടവരുടെ ആ മനസ്സാണ് ഞാൻ കാണുന്നത്. ഇത്രയും വികൃതമായിട്ടുള്ളൊരു മനസ്സിനുടമകൾ നമ്മുടെ മലയാളികളാകാൻ പാടില്ല. ശത്രുക്കൾക്കാണെങ്കിൽ പോലും ഒരാൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ പുച്ഛിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റ് ഇടാൻ പാടില്ല. ഇതിൻ്റെ കൂടെ ഞാനതൊന്ന് പറഞ്ഞു പോയെന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ വൈകുന്നേരം ഒരു വീഡിയോ ആയിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് പോസ്റ്ററുകളും ഈ ട്രെയിലർ വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും.